അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നിക്കണത് ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഞങ്ങളെ എന്തോ ഒരു ചൊറുക്കുള്ള നല്ല കുട്ടപ്പം പപ്സ്. നമ്മളിപ്പോൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിയാലും കൂടി ഇത്ര നല്ല രസവും ഇത്ര ചൊറുക്കുള്ള പപ്സ് കിട്ടൂല കേട്ടോ. നല്ല രസമാണ്. അതേമാതിരി തന്നെ ഇത് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അതും ചോറ് വെച്ചിക്കാണ്ടാണ് നമ്മൾ ഈ ഒരു പപ്സ് ഉണ്ടാക്കുന്നത്, കുക്കറിലും കൂടിയാണ്. അപ്പം ഇനി ആരും നിങ്ങൾ കുറേ പൈസ കൊടുത്താണ് ഇപ്പോൾ പപ്സിനൊക്കെ എന്തോ ഒരു വില. എന്നാലോ നമ്മൾ വിചാരിച്ച മാതിരിയുള്ള ആ ഒരു ടേസ്റ്റോ ഒന്നും ഒറ്റ കിട്ടൂല. ചില പപ്സൊക്കെ കാണാൻ ഒരുമാതിരി എന്തോ ഒരു കൊത്തമാലിപ്പൊടിന്റെ ഒരു ചൊയയുള്ള പപ്സും മല്ലിപ്പൊടി മാത്രം ഇട്ടുകാണ്ട് മുട്ടിയും വലിയൊരു ഇതൊന്നും ഇല്ലാതെ നല്ലൊരു മസാല ഒന്നും ഉള്ളിലില്ലാത്ത പപ്സൊക്കെ ഇപ്പം നമുക്ക് കിട്ടലുണ്ട്, ഉള്ളു വേവാതെയൊക്കെ. അപ്പം മക്കളെ അതൊന്നും ഇനി മാണ്ടട്ടോ. നമുക്കിത് അതേമാതിരി കുറച്ച് ചോറുണ്ടെങ്കിൽ നല്ല അടിപൊളി പപ്സ് വളരെ പെട്ടെന്ന് ഉണ്ടാക്കും ചെയ്താൽ ഇഷ്ടം പോലെ നമുക്ക് നമ്മളെ മക്കൾക്കൊക്കെ തിന്നും ചെയ്യാട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഞാനൊരു ഒന്നര ഗ്ലാസ് ചോറാണ് ഇട്ടെടുത്തുക്കണത്. ഇപ്പം ഞാൻ നല്ല ഫ്രഷ് ചോറാണ് എടുത്തുക്കണത്. ഇനിയിപ്പോൾ നിങ്ങളെ പെരയിൽ പഴയ ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ വെള്ളത്തിട്ട ചോറൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോളി, അതിനൊന്നും ഒരു കുഴപ്പമില്ല. നമുക്ക് നല്ല രസമുള്ള പപ്സ് അതും നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പപ്സ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനേ ആ ഒരു ഒന്നര ഗ്ലാസ് ചോറുക്ക് ഒരു ലേശം ഒരു അര ഗ്ലാസിന്റെ താഴെ കണ്ട് ലേശം വെള്ളം ഒഴിച്ച് കാണ്ട് നല്ലോണം അങ്ങോട്ട് അടിച്ചു വിടണം കേട്ടോ. നല്ലോണം ഫൈനായിട്ട് തന്നെ അരിഞ്ഞോട്ടെ, നല്ല പേസ്റ്റ് പോലെ അരിഞ്ഞോട്ടെ. നമുക്ക് നല്ല ഉസുറം പപ്സ് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഉള്ളി, ഇഞ്ചി, പിന്നെ അതേമാതിരി തന്നെ പച്ചമുളക്, വെളുത്തുള്ളി, കരിവേപ്പിന്റെ ഇല, കോഴിമുട്ട, അതൊക്കെ പിന്നെ എന്തായാലും നമ്മൾ പപ്സ്ക്ക് വേണമെന്ന് ഉറപ്പാണല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മളെല്ലാവരുടെ പേരിലും ഉണ്ടാകുന്നൊരു മുതലും കൂടിയാണ്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് വയ്ക്കുകയാണ്. ഞാൻ ആ ചോറുക്കതാ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലേശം നെയ്യോ അതല്ലെങ്കിൽ കോഴിമുട്ടന്റെ വെള്ള മഞ്ഞ ഒക്കെ ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. നല്ല രസം തന്നെയാണ്. അപ്പോൾ ഞാൻ കോഴിമുട്ടന്റെ മഞ്ഞ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കണില്ല, നെയ്യ് ഒഴിച്ചു കൊടുക്കണില്ല. നമുക്കിപ്പോൾ ഒരു സാധനം ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഉണ്ടാക്കുന്ന രീതിയിൽ എല്ലാവരും പേരന്റെ അകത്തുണ്ടാണ് ഈ ഓയിൽ വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞത്. കോഴിമുട്ടന്റെ വെള്ളയും മഞ്ഞ അതേമാതിരി തന്നെ നെയ്യൊന്നും ഇപ്പോൾ എല്ലാവരുടെ എപ്പോഴും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലേശം ഓയിൽ ഒഴിച്ചു കൊടുത്തതാണ്. പിന്നെ ഞാൻ അതിലേക്ക് നോക്കിയാണ് ഒരു നമ്മളിപ്പോൾ ഒന്നര ഗ്ലാസ് പൊടിയല്ല അല്ല ഇതല്ല എടുത്തത്, ചോറ്. ഒന്നര ഗ്ലാസ് ചോറുക്ക് അതേ ഗ്ലാസ്സിന് ഞാനൊരു മൂന്ന് ഗ്ലാസ് പൊടി എടുത്തേക്കണം കേട്ടോ. അപ്പോൾ എത്രയാണോ ചോറ് എടുക്കണത് അത്ര അതിന്റെ ഇരട്ടിയായിട്ട് പൊടി എടുത്തോളി. എന്നാൽ നമുക്ക് കുറേ പപ്സ് ഉണ്ടാക്കുകയും ചെയ്യാം. നല്ലോണം നമുക്കിപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ കുറച്ച് തോനെ ഉണ്ടാക്കിയോളേണ്ടി കേട്ടോ. തോനെ ഉണ്ടാക്കി.
വേണ്ടിയെന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ പപ്സൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള മുതലുമാണ്. പിന്നെ ആണെങ്കിൽ ഒന്ന് തിന്നാൽ തന്നെ നമുക്ക് രാവിലത്തെ ചായക്കടി ആക്കിയാണ്ടും ഒക്കെ പറ്റും ചെയ്യും. ഇനിയിപ്പോൾ ഒന്ന് ഒന്നിലേറെ ഒന്നും ഒരു മനുഷ്യനും ആവശ്യം ഉണ്ടാവില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളിത് കുറച്ച് വലുപ്പത്തിലും കട്ടിയിലൊക്കെ ഉണ്ടാക്കണോണ്ട് തന്നെ കുറച്ച് തോനെ പൊടി ഉണ്ടായി നമുക്ക് കുറച്ച് തോനെ പപ്സ് ഉണ്ടാക്കിയേ. അപ്പോൾ ഏതായാലും പൊടി ഞാൻ നല്ലോണം നാണ് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചിക്കാണ്ട് അവിടെ മൂടി വെച്ചിക്കണേ. പിന്നെ ഇനി നമുക്ക് ചെയ്യാനുള്ള പണി എന്താ വെച്ചാൽ ഇതാ ഈ ഒരു ഉള്ളിയും അതേമാതിരി നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിനല്ലോ, അതൊക്കെ ഒന്ന് വാട്ടി ഇങ്ങോട്ട് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടിപ്പോൾ എന്താ വെച്ചാൽ ഇതേമാതിരി ഒരു ചട്ടി വെച്ചിക്കാണ്ടേ ഒരു മൂന്നാല് സ്പൂൺ ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തുക്കാണ്ട് ഇതാ ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് വല്യുള്ളി അരിഞ്ഞു കേട്ടോ. വല്യുള്ളി കുറച്ച് തോനെ അരിഞ്ഞോളൂ വേണ്ടിയിട്ട് മക്കളെ, കാരണം ഇതിലേക്ക് അത്യാവശ്യം നമുക്ക് ഫില്ലിങ് ഇത് വേണ്ടി വരും. അപ്പം മൂന്ന് വല്യുള്ളി അരിഞ്ഞിക്കണ്. പിന്നെ അതേമാതിരി തന്നെ ഒരു ഒരു അര ഇഞ്ച് വലുപ്പത്തിൽ ഒരു കഷ്ണം ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞിക്കി നന്നാക്കിയിട്ട് നല്ലോണം അങ്ങോട്ട് കുത്തി ചതുക്കിയാണ്ട് അതും ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ നോക്കിയാണെങ്കിൽ നല്ല എരുള്ളത് അതുകൊണ്ട് തന്നെ ഒരു രണ്ട് പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല അതും കൂടി ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. പിന്നെ രണ്ട് മൂന്നാല് വെളുത്തുള്ളിയും ഒന്ന് കുത്തി ചതുക്കി ഇട്ട് കൊടുത്തിക്കണ്. ഇനി നമുക്ക് പൊടിയാളെന്ന് പറഞ്ഞാൽ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും. പിന്നെ നോക്കിയാണെങ്കിൽ ഞാൻ ചാട്ട് മസാലയാണ് ഇട്ടിട്ട് കൊടുത്തത്. നല്ല രസമാണ് ഇട്ടിട്ട് കൊടുത്താൽ. അര സ്പൂൺ ഇട്ട് കൊടുത്തോളി. ഇനിയിപ്പോൾ അങ്ങനത്തെ ചാട്ട് മസാല ഇല്ല എന്നുണ്ടെങ്കിൽ ആരും ബേജാറാണ്ട മക്കളെ, നമ്മളെല്ലാവരുടെ പെരയിലുണ്ടാണ് ഒരു മുതലാണല്ലോ ഗരം മസാലേൻ്റെ പൊടി. അത് ലേശം ഇട്ട് കൊടുത്തോളി കേട്ടോ, കുത്തണ്ട, ഒരുപാട് ഇട്ടാൽ കുത്തിപ്പോവും. അപ്പം ഞാൻ എന്താ പറയുക, കുത്തുക കുത്താൻ തന്നെ കുത്ത് ചൊവ അതാണ് കേട്ടോ. നമ്മൾ Malappuram ഭാഷയിൽ പറയുകയാണെങ്കിൽ കുത്ത് എന്നൊക്കെ പറയട്ടാ. സാധനം ഏറി കഴിഞ്ഞാൽ കുത്തിന്, ചാറ് കുത്തിന്, ചാറിലൊരു മല്ലിച്ചപ്പിൻ്റെ കുത്ത് ഏറി അങ്ങനെയൊക്കെ പറയലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കുത്ത് എന്ന് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ആ പൊടിയാളൊക്കെ ഇട്ടുകൊടുത്ത് ഇനിയിപ്പോൾ വേണമെങ്കിൽ ലേശം കുരുമുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തോളി. അത് പിന്നെ അതേമാതിരി തന്നെ ചാറ്റ് മസാലയ്ക്ക് പകരം ഗരം മസാലയ്ക്ക് പകരമൊക്കെ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തോളി. എന്ത് തന്നെയാണെങ്കിലും സംഭവം നല്ല രസമായി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ നല്ല നല്ല പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ രസമാണല്ലോ അല്ലേ. പക്ഷെ നമുക്ക് ഹോട്ടലിൽ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന പപ്സിൻ്റെ ഉള്ളിൽ സാധാരണ മല്ലിപ്പൊടി മുളകും പൊടിയും ഉള്ളി വാട്ടലും മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു ഇതും ഉണ്ടാവില്ല. എന്താണ് കോഴിമുട്ടി ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷെ നമ്മളങ്ങനല്ല കേട്ടോ, അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കണത്. പിന്നെ നോക്കിയാണെങ്കിൽ ഞാൻ തക്കാളി മുറിച്ചൊക്കെ മറന്നീനി മക്കളെ. അപ്പോൾ ഏതായാലും ഉള്ളി വാടി അതൊക്കെ വാടനടങ്ങുകൊണ്ട് ഞാൻ ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ് ഇട്ട് കൊടുത്തുകൊണ്ട് കുറച്ച് നേരം അങ്ങോട്ട് മൂടി വെച്ച് ഫ്ലെയിമൊക്കെ ഒന്ന് അങ്ങോട്ട് കുറച്ച് വെച്ചിട്ട് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഉണ്ടാവും തക്കാളിയൊക്കെ ചളി വിളിയായി ചപ്പിളിയായി നിൽക്കണം കേട്ടോ. കാരണം തക്കാളിയും ഉള്ളിയൊക്കെ നല്ലോണം വാടണം, അപ്പോഴാണ് നമുക്ക് ഈ ഒരു പപ്സ് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നല്ല വാടിക്കണ്. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തീനി കേട്ടോ. ഉപ്പിട്ട് കൊടുത്ത് മസാല റെഡിയാണ്. നല്ലൊരു മണമുണ്ട് മക്കളെ, നല്ല ഹോട്ടൽ മണമാണ് ഇപ്പോൾ ഈ അടുക്കളയിൽ ഇവിടെ വിതറിയിരിക്കണ കേട്ടോ. അത്രക്കും നല്ല മണമുണ്ട്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് അതൊക്കെ കഴിഞ്ഞ് പിന്നെ കോഴിമുട്ട പിന്നെ ഞാൻ ആദ്യമേ പീങ്ങി വെച്ചിന് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു പപ്സ് ഉണ്ടാക്കുമ്പോൾ കോഴിമുട്ട അത്യാവശ്യമാണ്. പിന്നെ കോഴിമുട്ടൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഇങ്ങക്ക് ഒരു പപ്സിക്ക് വേണമെങ്കിൽ ഒരു മുട്ട മുഴുവനും വെച്ചിട്ടുണ്ടാക്കുക, അതല്ല പകുതി വെച്ചിട്ടുണ്ടാക്കുക, അതല്ല ഒരു കോഴിമുട്ടനെ എട്ട് കഷ്ണാക്കിയാണ്ട് ഉണ്ടാക്കുക, നാല് കഷ്ണാക്കിയാണ്ട് ഉണ്ടാക്കുക, രണ്ട് കഷ്ണം, അങ്ങനെയൊക്കെ ചെയ്യാട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ എനിക്ക് ചിലപ്പോൾ ഞാൻ ചെറുതാക്കി ഉണ്ടാക്കും, അതല്ലാന്നുണ്ടെങ്കിൽ വലുതാക്കി ഉണ്ടാക്കും കേട്ടോ. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാൽ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ആ ഒരു നേരം കൊണ്ട് നമ്മളെ മാവൊക്കെ നല്ലോണം കുഴഞ്ഞു കേട്ടോ. ഇനി നമുക്കിതാ ഇത്ര പോകുന്ന ബോൾസ് ആക്കിയാണ്ട് എടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള ബോൾസ് ആക്കിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്ന് മാത്രം പരത്തി അങ്ങനെ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അതേപോലെ മടക്ക് മടക്കാക്കിയാണ് പരത്തിയാണ് നല്ല ലെയറുള്ള പപ്സ് ആക്കിയാണ് കേട്ടോ എടുക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും ചെയ്യുക, എങ്ങനെ ചെയ്താലും നല്ല രസമാണ് ഈ ഫില്ലിങ്ങും നമ്മൾ ഈ ഒരു ഇതും എല്ലാം കൂടി ഉണ്ടാക്കി നമ്മളിത് നല്ലോണം അങ്ങോട്ട് മുരിച്ചിങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല രസമാണ്. അപ്പോൾ ദാ ഞാനിതാ അത്യാവശ്യം വലിപ്പമുള്ള വലിയൊരു പത്തിരി പരത്തിയാണ്. ഇനി ഇതിൻ്റെ നടുവ് കൂടിയും സൈഡിൽ കൂടിയും ഒക്കെ നമുക്ക് ലേശം ഓയിൽ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ലേശം നമ്മൾ ഈ പൊടികളുണ്ടല്ലോ, ഈ പൊടി ലേശം ദിമ്മൻ്റെ കൂടി ഇങ്ങനെ വെതറി കൊടുക്കുക. അതിൻ്റെ ശേഷം ഇത് അങ്ങോട്ട് മടക്കുക, പിന്നെ ഇങ്ങോട്ട് മടക്കുക കേട്ടോ. എന്നിട്ട് നോക്കിയാണെങ്കിൽ ലേശം കൂടി ഇതാ ഇതേപോലെ ചെറിയൊരു ബ്രഷ് എന്തെങ്കിലുമൊക്കെ വെച്ച് കാണ്ട് ഇതേപോലെ ഇങ്ങനെ കുറച്ചും കൂടെ ഓയിൽ പറ്റി കൊടുത്തിട്ട് പിന്നെ ഇങ്ങോട്ടും മടക്കുക അങ്ങോട്ടും മടക്കുക. അത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾ പൊടി വെതറണം കേട്ടോ. അപ്പോഴാണ് നമ്മളിത് പരത്തുമ്പം ലെയർ ലെയറായിട്ട് കിട്ടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിച്ചൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ലെയർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു ഓയിലും ഈ ഒരു പൊടിയും ഇതിന്മേൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ദാ അങ്ങനെ ഒരു പെട്ടിക്കോളം ചതുര രൂപത്തിൽ നമ്മൾ ആക്കി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നല്ലോണം ഒന്ന് പരത്തിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇപ്പം ഇത്ര ഒന്നും റിസ്ക് എടുത്ത് പരക്കണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഈ വട്ടിൻ്റെ ഇത്ര വേണ്ട, ഇതിനേക്കാളും കുറച്ചും കൂടെ ചെറുതായിക്കാണ്ട് നമുക്കിപ്പോൾ ഇതിന്മേൽ ഏകദേശം നോക്കിയാൽ ഞാൻ വലിയ വട്ടായതുകൊണ്ട് തന്നെ ആറെണ്ണം കിട്ടും കേട്ടോ. ആറ് പപ്സ് നമുക്ക് കിട്ടും. അപ്പോൾ ഇനി വേണ്ട നിങ്ങൾക്ക് ഓരോ പത്തിരി പരത്തിയിട്ട് ഓരോ പത്തിരി പരത്താന്ന് പറഞ്ഞാൽ ഇതാ ഈ ചെറിയ കണ്ടം അല്ല ഈ ചെറിയ വലിയ വട്ട് വലിയ വട്ടിനെ നമ്മൾ സാധാരണ നൈസ്പത്തിന്റെ അത്ര പോന്ന് ഉണ്ടാക്കാൻ എടുക്കണ അതേ വലുപ്പത്തിലുള്ള വട്ടുണ്ടാക്കിയാണ് ഓരോന്ന് ഓരോന്ന് പരത്തിക്കാണ്ട് അതിന് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. കാരണം ഇങ്ങനെ ലെയറായി ലെയറായിട്ട് എടുക്കാനൊക്കെ ചിലവർക്ക് നല്ല പ്രയാസം ഉണ്ടാവും. പത്തിരി ഇങ്ങനെ മടക്കി വലുതാക്കി പരത്തി പിന്നെ ഇതൊക്കെ പരത്തി പിന്നെ ഓയിൽ പരത്തി മൈദ സ്പ്രെഡ് ചെയ്ത് പിന്നെയും മടക്കി പിന്നെയും മടക്കി പിന്നെയും പരത്തി അങ്ങനെ കുറേ പണി ചിലവർക്ക് വലിയ പ്രയാസമായി തോന്നും. അപ്പോൾ വിചാരിക്കോ ഇനി ഇതൊന്ന് വാങ്ങാനാവുന്നതായിട്ട് അല്ലേ എത്രയോ നല്ല ബേക്കറി പോയി ഒരു പത്തിരുപത് ഉറുപ്പ്യ എടുത്താൽ നല്ല ഇത് കിട്ടും എന്നൊക്കെ പറഞ്ഞ് വിചാരിച്ചോലുണ്ടാവും. മക്കളെ അങ്ങനൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട കേട്ടോ. നിങ്ങളെന്ത് ചെയ്താലേണ്ടി നിങ്ങൾ ഇങ്ങനെ ചെയ്താലേണ്ടി സാധാരണ ഒരു വട്ടെടുക്കുക, എന്നിട്ട് സാധാരണ പത്തിരി എടുത്ത് അതിമൊന്ന് സ്ക്വയറായിട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ലെയറായിട്ട് ലെയറായിട്ട് ഇങ്ങനെ മടക്കി പരത്തണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. നല്ല അടിപൊളി പപ്സ് നമുക്ക് അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഞാനേ ഇത് കണ്ടില്ലേ, എന്തോ ഒരു ചുറുക്കില്ല കാണാൻ. ഞാൻ ഇതുണ്ടോളി, അയ്യവ എന്തോ ഒരു എളുപ്പമാണ്, നല്ല എളുപ്പമാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഈ മുറിച്ചെടുക്കുന്ന സ്ക്വയറായിട്ട് തന്നെ വരണമെന്ന് മാത്രം, എന്നെങ്കിലേ നമുക്ക് ഇതിങ്ങോട്ട് ശരിക്കും ഇങ്ങോട്ട് ഇതാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഒരു കോഴിമുട്ടൻ്റെ പകുതി വെച്ചാണ്ടാണ് കേട്ടോ ചെയ്യണത്. നമ്മളിപ്പോൾ ഏതായാലും കാര്യം നോക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് വിൽക്കാനോ വിൽക്ക് വിൽക്കാനായി വിചാരിച്ചാണ്ട് കാര്യം നോക്കരുതിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നല്ല മട്ടത്തിൽ തന്നെ ഉണ്ടാക്കി വിറ്റോളി, നല്ല അതിനുള്ള അതിനനുസരിച്ച് നിങ്ങൾ പൈസ വാങ്ങിക്കോളി. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് വയ്ക്കുകയാണെങ്കിൽ എന്താണ് ഒരു കോഴിമുട്ടൻ്റെ പകുതി വെക്കുക. അതേപോലെ തന്നെ ആദ്യം നമ്മൾ ഫില്ലിങ് കേട്ടോ, നമുക്ക് തോനെ ഫില്ലിങ് ഉണ്ടായാൽ നമ്മളെ പപ്സ് നല്ല കട്ടിയും വലിപ്പമൊക്കെ തോന്നും. പിന്നെ അതേപോലെ തന്നെ കുറച്ചാണ് ഫില്ലിങ്, അതേപോലെ തന്നെ മുട്ട എട്ട് വീതി കഷ്ണം ആക്കിയാണ്ടാണ് വെക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ പപ്സ് ചെറുതായിട്ട് വരും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എണ്ണം തേക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ, കാരണം ചില പെരിയിൽ എമ്പാടും ആൾക്കാരുണ്ടാവും, എമ്പാടും ആൾക്കാരുണ്ടാവും, സാധനം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ നിങ്ങൾ എണ്ണം തേക്കാൻ വേണ്ടി കുട്ടി കുട്ടി പപ്സ് അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്തോളിട്ടാ. ഇവിടെ പിന്നെ അതിനത്ര ആളില്ലാന്ന് നമ്മളെ കൂട്ടുകാർക്കൊക്കെ അറിയണോണ്ട് തന്നെ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതിലേക്ക് എമ്പാടും കണ്ടമാനം ഫില്ലിങ്ങിന് ആവശ്യം ഉണ്ടാവും കേട്ടോ, നല്ലോണം ഫില്ലിങ്ങിന് ആവശ്യമാണ്. അപ്പം ഞാൻ ഒന്ന് പിസ്കുണ്ട് കേട്ടോ എനിക്ക്, കാരണം ഫില്ലിങ് വേഗം കഴിഞ്ഞുറങ്ങുന്നുണ്ട്. എന്നാൽ തന്നെ ഞാൻ ഒരു മൂന്ന് ഉള്ളി എടുത്തുക്കണേ. പിന്നെന്താ പറയുക, നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ഇഷ്ടംപോലെ പൈസയും കൊടുക്കണം, എന്നാലേ നമുക്ക് ഇത്ര ടേസ്റ്റ് കിട്ടൂല. ഇത്ര തോനെ നമുക്കിപ്പോൾ നമ്മൾ പെരയിൽ ഉണ്ടാക്കിയാൽ നമുക്ക് എത്രയും ഒരു പപ്സ് കഴിഞ്ഞെന്ന് തോന്നാം, പിന്നെ നമുക്ക് വേറെ പപ്സ് എടുത്ത് കഴിക്കാം. പക്ഷെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ ആളെണ്ണം വാങ്ങി അങ്ങനെയൊക്കെയല്ലേ. അപ്പം അതിനേക്കാളൊക്കെ നല്ലത് ഇനിയിപ്പോൾ കുറച്ച് ഉള്ളിയും തക്കാളി ഏറെ ഉണ്ടാക്കിയാലും നമുക്ക് ഇഷ്ടം പോലെ തിന്നാലോ. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ അത് പറ്റും കേട്ടോ, ഡിന്നറായിട്ടും ഒക്കെ. പിന്നെ നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് മക്കൾക്ക് പാത്രത്തിലിട്ട് കൊടുത്താൽ മതി. ചോറൊക്കെ എന്നും തിന്ന് മടുത്ത കുട്ടികൾക്കൊക്കെ ഇതൊന്നിട്ട് കൊടുത്താൽ പിന്നെ പറഞ്ഞാൽ ഇതിൽ എണ്ണ ഒരുപാട് എണ്ണ പൊരിച്ച അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലല്ലോ, നല്ല ഹെൽത്തി ആണല്ലോ. പിന്നെ നിങ്ങൾ കണ്ടില്ലേ, ഇത് ഇപ്പോൾ അങ്ങനെ ചുറ്റാനോ പിടിച്ചാനോ ഒന്നും പണിയില്ല. അതേമാതിരി ഒരു സ്ക്വയർ ഇങ്ങോട്ട് എടുക്കുക, പിന്നെ കുറച്ച് ഫില്ലിങ് ആണ്ട് വെച്ചെടുക്കുക, എന്നിട്ട് കോഴിമുട്ട വെക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കുക, അത്ര പണിയുള്ളൂ. അപ്പോൾ അങ്ങോട്ട് നോക്കിയാണെങ്കിൽ നമുക്ക് ഈ സ്ക്വയറായി മുറിച്ചതിൻ്റെ ബാക്കി ഓരോ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അത് അതാണ് കേട്ടോ ആ പ്ലേറ്റിൻ്റെ ഒക്കെ അടിയിൽ രണ്ട് മൂന്ന് വട്ട് കിടക്കണത്. അതിന് ഞാൻ കുഞ്ഞു കുഞ്ഞി പപ്സാക്കി ഉണ്ടാക്കാൻ വിചാരിച്ചിരുന്നു. അപ്പം കോഴിമുട്ട പിങ്ങിയതും കഴിഞ്ഞാണ്, ഫില്ലിങ്ങും കഴിഞ്ഞാണ്. അപ്പം ഇനി ഏതായാലും ഇതൊക്കെ ഒന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിന് കുറച്ച് ഫില്ലിങ്ങും ഞാനാണ്ട് ഉണ്ടാക്കും. അതിൻ്റെ വീഡിയോ ഞാൻ കാട്ടണില്ല കേട്ടോ. പിന്നെ അതേമാതിരി കോഴിമുട്ട ഒരു മൂന്നാലിനാണ്ട് പീങ്ങണം. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ആ ഒരു ബട്ട കൊണ്ട് നമുക്കൊരു നാലഞ്ച് പപ്സ് ഉണ്ടാക്കിയെടുക്കേ ഉണ്ടാക്കിയെടുത്താലെത്താന്ന് വെച്ചാൽ നല്ലോണം നമുക്ക് ഇഷ്ടം പോലെ തിന്നാലോ വിചാരിച്ചാണ്ടാണ്. നമ്മളൊറ്റക്കല്ല കേട്ടോ, നമ്മളെ ഇളച്ചി മുത്തച്ഛയൊക്കെ ഉണ്ട്, ഓൽക്കൊക്കെ ഓരോന്ന് കൊടുക്കും വേണം. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളോട് ഒരുപാട് കൂട്ടുകാർ ചോദിക്കലുണ്ട് കേട്ടോ, എന്താ മൈമ ഇതെല്ലാം കൂടി ഉണ്ടാക്കി കഴിച്ചാൽ എന്തെങ്കിലും അസുഖം വരൂലേ എന്നൊക്കെ. പൊന്നാരൻ്റെ മക്കളെ, ഞാൻ ഇതും ഇവനും കൂടി ഒന്നും തിന്നില്ല. സത്യം പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇതിന്ന് ഒന്ന് പോലും തിന്നാത്ത ദിവസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എനിക്ക് ഈ വീഡിയോ ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ അടുക്കള നിറച്ച് പാത്രവും പിന്നെ അതേപോലെ തന്നെ ഇത് എഡിറ്റ് ചെയ്യാനുള്ള ഓട്ടവും പിന്നെ അപ്പോൾ തന്നെ ചോറ വെക്കണ്ടി ചാറ വെക്കണ്ടി അടിച്ചു തരാൻ വേണ്ടി തുടക്കാൻ വേണ്ടി അങ്ങനെ കുറേ പണികളും എല്ലാം കൂടി ആകുമ്പോഴേ ആ ഇതൊന്നും നല്ല ആസ്വദിച്ച് തിന്നാനൊന്നും ഒഴിവുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങളാരും ടെൻഷൻ ആവണ്ട, ഒരുപാട് അസുഖം വരുന്നൊന്നും തിന്നിട്ടുള്ള അസുഖം നമുക്കുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ എന്നെമ്പാടും ഉണ്ടാക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ടാവും ചോദ്യം. അപ്പം ഞങ്ങൾ അതൊന്നും ഞാൻ ഫുള്ളും തിന്നില്ല കേട്ടോ. ചിലപ്പം ഇനിയിപ്പോൾ ഈ പപ്സൊക്കെ ആകുമ്പോൾ ഇനിയിപ്പോൾ ഏതോ ഒഴിവിട്ടില്ലെങ്കിലും തിന്നും, കാരണം നല്ല രസമാണല്ലോ. ചില മധുരമുള്ള ഒന്നും ഞാൻ തിന്നൂല കേട്ടോ. നമ്മൾ നല്ല നല്ല ഹൽവ അതുപോലെ തന്നെ മധുരമുള്ള എന്തുണ്ടാക്കിയാലും കാണാൻ നല്ല ചൊറുക്കും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ ഒരു ചെറിയൊരു കഷ്ണമൊക്കെ തിന്നുമ്പോൾ എനിക്ക് വേഗം മടുപ്പ് വരും. ഏത് മധുരമുള്ളതും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ കൂടുതൽ മധുരം തിന്നണ വലിയ ഗുണമില്ല, അതേപോലെ തന്നെ എണ്ണയിൽ പൊരിച്ചൊന്നും തിന്നണ വലിയ ഗുണമില്ല. പക്ഷെ പപ്സൊക്കെ എന്ന് പറഞ്ഞാൽ എണ്ണയില്ലല്ലോ, ഒരിത്തിരി ഇങ്ങനെ ഇതിങ്ങനെ പൊടി കുഴക്കുമ്പോഴും അങ്ങനെ ഇങ്ങനെ കാണാൻ ഒരു എണ്ണ ആവണുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, പപ്സൊക്കെ ഉണ്ടാക്കുക. പിന്നെ നിങ്ങൾക്ക് ഇനി മൈദയിൽ ഹെൽത്തി അല്ല, അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എത്ര ആയാലും മൈദപ്പൊടി അല്ലേ എന്ന്. അപ്പോൾ മൈദപ്പൊടി എന്ന് പറഞ്ഞാലിപ്പം നമ്മൾ വല്ലപ്പോഴും കഴിക്കണ ഒക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ചെറുതായിട്ടൊരു മൈദ തിന്നിപ്പോൾ നമ്മൾ പൊറോട്ട ഒക്കെ കഴിക്കുകയാണെങ്കിൽ എന്തായാലും മൈദ ഉണ്ടാവും, മൈദ അല്ലേ. അപ്പം ചിലവരൊക്കെ ദിവസവും പൊറോട്ടനെ തിന്നണോലൊക്കെ അല്ലേ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ പപ്സിലുള്ള മൈദൊന്നും ആരും ബേജാറാണ്ട, ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കിക്കോളേണ്ടിട്ടാ. അപ്പം നമ്മൾ പരത്തലൊക്കെ കഴിഞ്ഞ് അതേപോലെ തന്നെ ആ തളികയിലും ലേശം കോഴിമുട്ടൊക്കെ ഒന്ന് പെരട്ടി അതിൻ്റെ മേലൊക്കെ ഒന്ന് കോഴിമുട്ട പെരട്ടിയിട്ട് ഒരു മുട്ട പൊട്ടിച്ച് വെച്ചാണ്ട് പിന്നെ നിങ്ങളെന്ത് ചെയ്താലേണ്ടി കുക്കർ അങ്ങോട്ട് ആദ്യം തീമക്കുക. മുട്ടൊക്കെ പൊട്ടിച്ചതിൻ്റെ മുന്നേ കുക്കർ തീമച്ചാണ്ടും തീ കൊടുത്ത് കണ്ടേ അതിൽ ലേശം ഓയിൽ ഒഴിച്ചിട്ട് കയ്യിൽ ഓരോ പപ്സ് കൊടുത്ത് കണ്ട് വേഗം മുട്ട സ്പ്രെഡ് ചെയ്യുക, ഇതിമക്കാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതാണ് നല്ലത്. ഞാൻ ചെയ്ത മാതിരി തളികയിലൊന്നും ആദ്യം തന്നെ മുട്ടൊന്നും സ്പ്രെഡ് ചെയ്ത് വെക്കണ്ട, കാരണം ഇത് വേഗം കുഴഞ്ഞു പോയിട്ട് നമുക്ക് എടുക്കാൻ കിട്ടാത്ത രീതിയിലാവും കേട്ടോ. ഞാൻ തന്നെ ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം ആ തളികയിൽ വെച്ച എന്തിനാ വെച്ചാൽ വീഡിയോ എടുക്കുമ്പോൾ വേഗം വേഗം കുക്കർക്ക് ഇടാനേനി. എന്നാലും കുറച്ച് നേരത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട് എൻ്റെ അടുത്തിടാനേ, കാരണം എന്താണ് ചതുങ്ങിയ മാതിരിയാവും, ഇങ്ങനെ നമ്മൾ ആ പപ്സിൻ്റെ ആ ചൊറുക്കൊക്കെ പോവും. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചാണ്ട് കുറച്ച് സമയം ഒന്ന് കാത്തുന്നപ്പോൾ തന്നെ ഇതാ ഒരു ഭാഗം ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് വെന്ത് കേട്ടോ, ഇത്രയൊന്നും പോരാ, കുറച്ചും കൂടി വേവാണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ തുറന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് ഒന്ന് മറിച്ചിട്ടാണ് കേട്ടോ. ഒരു കുറച്ച് രണ്ട് മിനിറ്റ് കൂടിയൊക്കെ ഇങ്ങനെ നിൽക്കണ്ടേനി, ഒരു സൈഡ് നല്ലോണം കുക്കായിട്ടില്ല.
അപ്പോൾ ഇതിൽ മൂന്നെണ്ണം ഇട്ടപ്പോഴേ തിങ്ങിക്കണ്. അപ്പോൾ ആ പപ്സിൻ്റെ ആ ഒരു ചൊറുക്ക് അതിൻ്റെ മുക്കും മൂലൊക്കെ പോകുന്നുണ്ട്. കാരണം തിങ്ങുമ്പോഴേ ആ ഒരു വൃത്തി കിട്ടൂല. അപ്പോൾ നിങ്ങൾ ഇടുമ്പോൾ രണ്ട് പപ്സൊക്കെ ഇട്ട് വേവിച്ചോളേണ്ടി കേട്ടോ. അതുകൊണ്ടാണ് നല്ലോണം തിങ്ങിയിട്ടേ നമ്മൾ ഇട്ടപ്പോഴുള്ള ചൊറുക്കൊന്നുമില്ല കേട്ടോ. ചിലവരൊക്കെ കോടി മൂന്തൊക്കെ കോടി ചൊറുക്കൊക്കെ പോയിണ്. എന്നാലും നല്ല ടേസ്റ്റിന് ഒരു മാറ്റവും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ചൊറുക്കും കൂടി കിട്ടണം, ഷേപ്പൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി മൂടി വെച്ചപ്പോൾ ദാ ചെറുതായിട്ട് പ്രഷറൊക്കെ ഇതിലുണ്ടായപ്പോൾ ഒരു കുഞ്ഞ് വിസിലൊക്കെ ഉണ്ട് കേട്ടോ. തോനൊന്നുമില്ല, കുറഞ്ഞ ലോ ഫ്ലെയിമിലല്ലേ, ചെറുതായിട്ടൊരു വിസിലൊക്കെ ഉണ്ട്, എല്ലാ മണമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും കൂടി മറിച്ചിട്ടാണ്, നിങ്ങൾ രണ്ടട്ടം മാത്രം മറിച്ചിട്ടാൽ മതി. ഞാൻ ആദ്യത്തെ ആയപ്പോൾ കുറച്ച് നേരം ഒന്ന് നേരത്തെ തുറന്ന് അതിനാൽ ഞാൻ മറിച്ചിട്ടാട്ടോ. ഒന്ന് ഒരട്ടം, ഇപ്പോൾ അത് രണ്ടാം വട്ടമാണ്. അപ്പോൾ അതാ നല്ലോണം ഒരു സൈഡ് നല്ലോണം റെഡി ആയിക്കണം കേട്ടോ. ഇനി ഒരു മറിച്ചിടലൂടി കഴിഞ്ഞിട്ടൊന്നും കൂടി മൂടി വെച്ചാൽ നമ്മൾ പപ്സ് ഇവിടെ റെഡിയായി. ഇത് ഈ പപ്സ് വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കാരണം നമ്മൾ സാധാരണ മൈദ മാത്രം കുഴച്ച് നമ്മൾ പപ്സ് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ടേസ്റ്റ് കിട്ടൂല. എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ആ ഒരു ചോറൊക്കെ അരി, ചോറ്റരിൻ്റെ അരിൻ്റെ ചോറിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ ഇതിലൊക്കെ കൂട്ടുമ്പം, അപ്പോൾ വല്ലാത്തൊരു രസമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ എന്തായാലും പിന്നെ നമ്മൾ ഈ ഒരു പപ്സ് നല്ല സോഫ്റ്റും ഉള്ളൊക്കെ നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പിയൊക്കെ ആവും. ഒന്നാമത് നമ്മൾ കോഴിമുട്ടൊക്കെ പുരട്ടണോണ്ടേ നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ചോറ് ഇതിലുള്ളതുകൊണ്ട് നമുക്ക് നല്ലൊരു ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് വേണം നല്ല ഹെൽത്തി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഗോ മൈദക്ക് പകരം ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തോളി. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ കാണുന്നില്ല, എന്തോ ഒരു ചൊറുക്കില്ലേ പപ്സ്. ആദ്യം ഇട്ട് ഇട്ട ആ പപ്സ് നല്ല പപ്സിൻ്റെ രൂപം തന്നെയാണ് കേട്ടോ. പിന്നെ ഇട്ട് കൊടുത്തോലൊക്കെ ഒന്ന് ബാടിയും കോടിയൊക്കെ നിന്നിക്കണം. എന്താ വെച്ചാൽ ഈ കുക്കറിൽ മൂന്നും കൂടി തിങ്ങിയാണ്ട് അതിൻ്റെ ആ ചേലും കോലൊക്കെ പോയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുക്കറിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. ഞാൻ നേരം വെക്കിയതുകൊണ്ട് മൂന്നെണ്ണീച്ച തന്നെ ഇട്ടിക്കണം. അപ്പോൾ മൂന്നെണ്ണീച്ചൊക്കെ ഇടുമ്പോൾ പപ്സ് ചെറുതായിട്ടൊരു രൂപമാറ്റമൊക്കെ വരും കേട്ടോ. അപ്പം പിന്നെ ഇപ്പം ഞമ്മക്ക് തിന്നാൻ തന്നെയല്ലേ. പിന്നെ ഞാൻ ഇതാ ആ ചെറിയ വട്ടില്ലേ ഇനി, അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞി പപ്സ് കുട്ടി കുട്ടി പപ്സിനെ ഉണ്ടാക്കി കേട്ടോ. ഓലൊക്കെ ചെറുതായിട്ടൊന്ന് കരിഞ്ഞും ചെയ്തേനെ. കരിഞ്ഞിട്ടില്ല, എന്നാലും ആ മുട്ട തേക്കുമ്പോഴേ വേഗം അങ്ങോട്ട് അടിക്കൊരു നിറം മാറ്റം വരും. മുട്ട പെട്ടെന്ന് കരിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ചില സൈഡൊന്നും കുഴപ്പമില്ല, ചിലത് ചെറുതായിട്ടൊന്ന് മങ്ങിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തീ നല്ലോണം കുറച്ചേക്കുക. ഏതായാലും മക്കളെ അങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഞാൻ അതൊന്നും മുറിച്ച് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. മുറിച്ച് ഇതിൻ്റെ ഉള്ളിൽ നോക്കി എന്താ പപ്സ് അറിയോ? നമ്മളിപ്പോൾ പീടിന്നൊക്കെ ഇപ്പോൾ ഒരു പപ്സ് വാങ്ങി വെച്ചോളി, ഇത്ര നല്ല രസമുള്ള ഫില്ലിംഗ് ഒന്നും അതിലുണ്ടാവില്ല. ചില പപ്സിൻ്റെ ഉള്ളിലൊക്കെ വെറും മല്ലിക്കുത്ത്, മല്ലിപ്പൊടി ഒന്നും വേവാതെ കുറച്ച് ഉള്ളി മാത്രം എന്തൊക്കെ ഒരു ചിലപ്പോൾ നമ്മൾ പപ്സ് കുറേ പൈസ കൊടുത്ത് വാങ്ങാന്നുള്ള ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. പക്ഷെ ചില കടയിൽ നിന്ന് വാങ്ങുമ്പോൾ പപ്സ് നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇത് നമുക്ക് ഒന്ന് മതി, ഒന്നിൻ്റെ പകുതി മതി ഒരാൾക്ക്. കാരണം അത്രക്കും നല്ല വലുപ്പത്തിലാണ് കേട്ടോ. പിന്നെ കോഴിമുട്ടൻ്റെ പകുതി ഉണ്ടായിരുന്നു. പിന്നെ ചിലപ്പോഴൊക്കെ ഞാൻ കോഴിമുട്ടൻ്റെ ഒന്നിനെ ഫുള്ള് വെക്കും കേട്ടോ. കാരണം നമുക്ക് കോഴിമുട്ട നല്ലോണം ഉണ്ടാകുമ്പോൾ പപ്സിന് കൂടുതൽ ടേസ്റ്റാണല്ലോ എന്ന് വിചാരിച്ചാണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ നാലിന് അഞ്ചെണ്ണൊക്കെ പീങ്ങുമ്പോൾ പിന്നെ ഇത്രക്കല്ലേ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുള്ളൂ വിചാരിച്ചാണ്ട് കട്ട് ഇതാക്കിയതാട്ടോ. അപ്പോൾ ഇതാ ഞാനിത് എന്താണ് കുക്കർക്ക് ഇട്ട് വെച്ചിട്ടാ, വേണം മൂടി വെച്ചാൽ എന്താ ചൂടാറൂലല്ലോ. അപ്പോൾ കുക്കർക്ക് ഇട്ട് വെച്ചതാണ്. ഇനി ഞങ്ങൾക്കൊന്ന് മുറിച്ച് കാണിച്ചു തരട്ടെ ഇതിൻ്റെ ഉള്ളെങ്ങനെയെന്ന്. കാരണം നമ്മൾ ഒരുപാട് കൂട്ടുകാർ പറയലുണ്ട് മൈമ എന്തുണ്ടാക്കിയാലും അതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരണം. അപ്പം ഞാനിതാ കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടാൽ തന്നെ നിങ്ങൾ അന്തം വിടും കേട്ടോ. ഇങ്ങോട്ട് നോക്കി ഞങ്ങളെ, ഇത് നല്ല പുറം നല്ല ക്രിസ്പി ആയി കാണും. ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ എന്താ ഭംഗി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് നോക്കി ഒറ്റ പപ്സ് ഉണ്ടായാൽ മതി രണ്ടാൾക്ക്, ഇതിനൊരു കഷ്ണം മതി. ഈ വൈകുന്നേരമൊക്കെ ചായൻ്റെ കൂടെയൊക്കെ നല്ല രസമാണ്. പിന്നെ ഇനിയിപ്പോൾ ഷേപ്പും മടക്കലൊക്കെ കുറഞ്ഞാലും നിങ്ങൾക്ക് തോന്നിയ മാതിരിയൊക്കെ മടക്കിയാലും മതി. കാരണം നമുക്കിത് കട്ട് വിൽക്കാനൊന്നല്ലല്ലോ. അപ്പോൾ ഇതാട്ടോ എല്ലാവർക്കും നമ്മൾ പപ്സ് ഇഷ്ടമായെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഞാൻ ഈ പറയണ സമയത്ത് നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് കൊടുക്കി. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പിക്കും ഒക്കെ നമ്മൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളൊക്കെ ആ ഒരു ഷെയറിങ്ങും സപ്പോർട്ടൊക്കെ കേട്ടോ നമ്മളെ വിജയം. അപ്പോൾ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നോല് ഇപ്പം ലൈക്ക് ചെയ്യുക, ഒരു ഘട്ടം കൂടി പറഞ്ഞതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.